ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ കുഞ്ഞു മിഷനറിമാരെ, ആവേശോജ്വലമായ ഒരു പ്രവർത്തന വർഷവും കൂടി സമാപിക്കുകയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് മുവാറ്റുപുഴ മേഖല. മൂവാറ്റുപുഴ മേഖലയുടെ എല്ലാ കുഞ്ഞു മിഷനറിമാർക്കും എന്റെ സ്നേഹോഷ്മളമായ അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ നേരുകയാണ്. 2023-24 പ്രവർത്തന വർഷത്തെ ക്രിയാത്മകമായിട്ടും വളരെ സജീവമായിട്ടും എല്ലാ ശാഖകളും തന്നെ സഹകരിച്ചതില് ആദ്യം തന്നെ ശാഖാ ഡയറക്ടേഴ്സുമാരെയും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സുമാരെയും ആനിമേറ്റർ സിസ്റ്റേഴ്സിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ നിർലോഭമായ സഹകരണവും നിങ്ങളുടെ കഠിനാധ്വാനവും ഒന്നുകൊണ്ട് മാത്രമാണ് ഓരോ ശാഖകളെയും മുൻപന്തിയിലെത്തിക്കാനായിട്ട് നിങ്ങൾ പ്രേരിപ്പിക്കുന്നത്. മൂവാറ്റുപുഴ മേഖലയെ സംബന്ധിച്ച് കോതമംഗലം രൂപതയിലെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ്. അതിനാൽ ഈ മേഖലയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹകരിക്കുന്ന, സഹായ സഹകരണങ്ങൾ നൽകുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ കൺക്ലൂഷനായിട്ട് അതിന്റെ മെറിറ്റോറിയസ് അച്ചീവ്മെന്റ് നേടിയ പ്രിയപ്പെട്ട ശാഖകളെ ഞാൻ പ്രത്യേക അഭിനന്ദിക്കുകയാണ്. എ കാറ്റഗറിയിലെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ആരക്കുഴ ശാഖയാണ്. ഒരുപാട് മക്കള് ആരക്കുഴ ശാഖയിലെ ആ കുഞ്ഞു മിഷണറിമാര് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ നിർലോഭമായ സഹകരണവും കഠിനാധ്വാനവും നിങ്ങളെ മുൻപന്തിയിൽ എത്തിച്ചിരിക്കുന്നു. ആരക്കുഴയിലെ എല്ലാ കുഞ്ഞു മിഷണറിമാർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന എ കാറ്റഗറിയിൽ മൂവാറ്റുപുഴ ശാഖയാണ്. ഹോളിമാഗി ഫൊറോന പള്ളിയുടെ പ്രിയപ്പെട്ട കുഞ്ഞു മിഷണറിമാരെ, നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു പ്രോത്സാഹനം ഈ വർഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ രണ്ടാം ശാഖയായിട്ട് നിങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ബി കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മീൻകുന്നം ശാഖയാണ്. മീൻകുന്നം ശാഖയിലെ ഭാരവാഹികളും ശാഖാംഗങ്ങളും എല്ലാം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇതൊരു മത്സരമല്ല, പക്ഷേ ഈ മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ സഹകരിച്ചതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ബി കാറ്റഗറിയിൽ കാരക്കുന്ന ശാഖയാണ്. കാരക്കുന്നത്തെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞു മിഷണറിമാരെയും പ്രത്യേക അഭിനന്ദിക്കുകയാണ്. തുടർന്ന് സി കാറ്റഗറിയാണ്. സി കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന രണ്ടാം ശാഖയാണ്. നമുക്ക് അറിയാം, രണ്ടാം ശാഖയ അവിടുത്തെ ഓരോ കുഞ്ഞുമക്കളും ആ മിഷണറി തീക്ഷ്ണതയോടുകൂടി തന്നെ അന്നും ഇന്നും എന്നും അവര് തീക്ഷ്ണമതികളാണ്. അപ്പം രണ്ടാം ശാഖകളിലെ എല്ലാ കുഞ്ഞു മിഷണറിമാരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് നിർമ്മലമാതാ ശാഖയാണ്. നമ്മുടെ നിർമ്മല കോളേജ് കുന്ന്, ആ കുന്നിലെ നിർമ്മല മാതാ ചർച്ച്, അതിനോട് അനുബന്ധമായിട്ട് ഈ ശാഖാംഗങ്ങൾ ഈ വർഷം നല്ല രീതിയിലൊരു ചുവടെടുപ്പാണ് നടത്തിയത്. നിർമ്മലമാതാ ശാഖയിലെ എല്ലാ ശാഖാംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും എല്ലാ ആശംസകളും നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ 2021-24 പ്രവർത്തന കാലയളവില് നിങ്ങൾ കാണിച്ച എല്ലാ സഹകരണത്തിനും ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനത്തിനും പ്രത്യേകിച്ച് ദൈവവിളി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ പ്രവർത്തന മുദ്രാവാക്യം അത് തന്നെയായിരുന്നു. നിങ്ങൾ കാണിച്ചതിൽ എല്ലാവരും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന പ്രവർത്തന വർഷം 2024-25 പ്രവർത്തന വർഷം ഏറ്റവും കൂടുതൽ കർമ്മ ധീരതയോടുകൂടിയും തീക്ഷ്ണതയോടുകൂടിയും തുടക്കമിടാനായിട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.